മാഘഗുപ്ത നവരാത്രിയുടെ ആരംഭദിനമായ ഇന്ന് രാവിലെ 12 മണിയോടെയാണ് തിരുനാവായയിൽ കുംഭമേളയുടെ ധ്വജാരോഹണം നടന്നത്. അങ്ങാടിപ്പുറം ആലിപ്പറമ്പ് കളരിയിൽ നിന്നെത്തിച്ച 47 അടി ഉയരമുള്ള ധ്വജസ്തംഭത്തിലാണ് ഗവർണർ കൊടിയേറ്റിയത്. ചടങ്ങിൽ ജുന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് ഉൾപ്പെടെ പ്രമുഖ സന്യാസിവര്യന്മാരും ഭാരവാഹികളും പങ്കെടുത്തു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് സന്യാസിമാരും വിശ്വാസികളുമാണ് കുംഭമേളയ്ക്കായി ഇതിനോടകം നിളാതീരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഭാരതപ്പുഴയിൽ പുണ്യസ്നാനവും ആരംഭിച്ചു. മേളയുടെ പ്രധാന ആകർഷണമായ നിള ആരതി ഇന്ന് വൈകിട്ട് ആരംഭിക്കും. കാശിയിലെ ഗംഗാ ആരതിക്ക് നേതൃത്വം നൽകുന്ന പണ്ഡിറ്റുകൾ തന്നെയാണ് നിളയെ വന്ദിക്കുന്ന ആരതി ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നത്. ഫെബ്രുവരി 3 വരെ എല്ലാ ദിവസവും വൈകിട്ട് നിള ആരതി ഉണ്ടായിരിക്കും. ആത്മീയതയ്ക്കൊപ്പം ഭാരതപ്പുഴ നേരിടുന്ന പാരിസ്ഥിതിക വെല്ലുവിളികൾക്കെതിരെയുള്ള സാമൂഹിക സന്ദേശം കൂടി ഈ ചടങ്ങ് മുന്നോട്ട് വയ്ക്കുന്നു. അടുത്ത 10 ദിവസങ്ങളിൽ വിവിധ ആത്മീയ ചടങ്ങുകൾക്കും സാംസ്കാരിക പരിപാടികൾക്കും തിരുനാവായ സാക്ഷ്യം വഹിക്കും. വൻ ജനത്തിരക്ക് പരിഗണിച്ച് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നത്.
ഏതായാലും കഴിഞ്ഞ 10 വർഷങ്ങളായി നമ്മുടെ നവാമുകുന്ദന്റെ ഈ പുണ്യ സന്നിധിയിൽ മഹാമാഘമഹോത്സവം അതിഗംഭീരമായി നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നു. ഓരോ വർഷം കഴിയുന്തോറും വളരെ അതിഗംഭീരമായി കൊണ്ടിരിക്കുക ആയിരുന്നു. ഈ വർഷം ആനന്ദവനം ഭാരതി സ്വാമിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഭാവത്തിൽ malappuram ജില്ലയിൽ നിന്ന് മാറി Kerala മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, പല രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്.
E channel news, Thirunavaya.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Kuttanad. Opening shortly at Valanchery.